നമസ്കാരം. ഇപ്പൊ കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത് വേറൊന്നുമല്ല, എടേ ആരുടെ സണ്ണി ജോസഫ്? അപ്പൊ മറ്റോ ചോദിക്കുന്നത് എന്താടേ, എടേ നമ്മുടെ അധ്യക്ഷനാടേ ആണോ? അപ്പൊ സണ്ണി ജോസഫ് ആരാണെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കട്ടെ, ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വാക്ക് പറയണ്ടേ, നമ്മുടെ അധ്യക്ഷൻ ആരാണ്, എന്താണ്, എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിൽ തേഞ്ഞൊട്ടൂലടേ എന്നൊക്കെയാണ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പല കോൺഗ്രസ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുന്ന പല സംഭാഷണങ്ങളും. അങ്ങനെ കെ പി സി സിയുടെ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചു. സണ്ണി ജോസഫ് എന്നാണ് കെ പി സി സി പ്രസിഡന്റിന്റെ പേര്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്ക്, പ്രവർത്തകർക്കൊന്നും ഇങ്ങനെ പറ്റി മൂപ്പരെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ട് സത്യത്തിൽ ആകെപ്പെട്ട അവസ്ഥയിലാണ്. ഏത് ഫോട്ടോ ഈ പറയുന്നത് പോലെ ആശംസകൾ നേർന്നുകൊണ്ട് ഷെയർ ചെയ്യണമെന്ന് അറിയാതെ തപ്പിത്തടയുകയാണ് നമ്മുടെ കോൺഗ്രസിന്റെ പല പ്രവർത്തകരും എന്നുള്ളതൊരു വസ്തുതയാണ്. മാത്രമല്ല, ഇപ്പൊ തന്നെ ഈ അധ്യക്ഷനെ പ്രഖ്യാപിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നോക്കൂ, ഈ സമയം വരെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ അവരുടെ പാർട്ടിയുടെ അധ്യക്ഷനെ പ്രഖ്യാപിച്ചിട്ട് പോലും ഒരു ചിത്രം ഇട്ടുകൊണ്ട് ഒരു ആശംസ നേരാൻ ഈ സമയം വരെ ഇദ്ദേഹം തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും ഒരു ചിത്രം ഇട്ടുകൊണ്ട് ആശംസകൾ ഇതുവരെ നേർന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? യൂത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവിനും ഒക്കെ കടുത്ത വിയോജിപ്പ് ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, എന്തെങ്കിലും ഒരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസ് നേതാക്കൾ, അത് വി ഡി സതീശനാകട്ടെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടമാവട്ടെ, ഇവരൊക്കെ വിത്തിൻ സെക്കൻഡ് ഇങ്ങനെ ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു അധ്യക്ഷനെ ഈ സമയം വരെ പ്രഖ്യാപിച്ചിട്ടും അവർക്ക് ആ അധ്യക്ഷന്റെ ആശംസ നേർന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാൻ കഴിയുന്നില്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമാണ്. മാത്രമല്ല, ഈ പോസ്റ്റ് ഇട്ട ആളുകളൊക്കെ ഇപ്പൊ ഏറിലാണ് കേട്ടോ. കോൺഗ്രസിന്റെ പല എം എൽ എമാരും എം പിമാരും ഒക്കെ ഇദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എഫ് ബിയിൽ പോസ്റ്റ് ഇട്ട് അതിനടിയിൽ വന്നിരിക്കുന്ന കമന്റുകളിൽ ഭൂരിഭാഗവും നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫ് തന്നെ ഉറപ്പായിട്ടും അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ്സുകാരും പറയുകയാണ്. ഇത് തന്നെയല്ലേ ഇടതുപക്ഷവും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഹൈബീഡൻ ഇട്ടിരിക്കുന്ന പോസ്റ്റിനടിയിൽ വന്നിട്ടുള്ള കമന്റ് ഞാനൊന്ന് വായിക്കാം. ഹൈബീഡന്റെ പോസ്റ്റിനടിയിൽ മാത്രമല്ല കേട്ടോ, ഏത് കോൺഗ്രസ് നേതാവിന്റെ പോസ്റ്റിനടിയിൽ വന്നിട്ടുള്ള കമന്റ് നോക്കിയാലും സമാനമായിട്ട് ഇതുപോലെ എല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോൺഗ്രസ്സുകാർ അതിശക്തമായി തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധിക്കുന്നു, പ്രതികരിക്കുന്നു. ഒരു നിസാർ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നു, ദുരന്തം തുടരും, ഇപ്പോഴേ അടുത്ത പ്രതിപക്ഷ നേതാവിനെ തീരുമാനിച്ചോളൂ, സമയത്ത് ഒരു അടിപിടി ഒഴിവാക്കാം എന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റൊരാള് പറയുന്നു, നൌഷാദ് ബിഷപ്പ് മാർ സണ്ണി ജോസഫ് എന്ന് പറയുന്നു. ഒരാൾ പറയുന്നു, നൈസായിട്ട് സഭയ്ക്ക് പാർട്ടിയെ വിറ്റല്ലേ എന്ന് ചോദിക്കുന്നു. വേറൊരാള് അരുൺ പറയുന്നു, ഇതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് അടുത്ത ഇലക്ഷനിൽ അറിയാൻ കഴിയും എന്ന് പറയുന്നു. സമീർ പറയുന്നു, കെ സി വേണുഗോപാലിന് ഭരണം വേണമെന്ന് ഒരു തരി ആഗ്രഹമില്ല, മുഖ്യമന്ത്രി കസേരയ്ക്ക് ഒരു നാറിയും അടികൂടണ്ട എന്നാണ് അങ്ങേരുടെ നിലപാട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നിരവധി അങ്ങനെ പോസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും ഈ പറയുന്നത് പോലെ അങ്ങ് പൊളിച്ചടക്കുകയാണ്. ഇനി ഇനി കോൺഗ്രസ് ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും കെ സുധാകരൻ ഇനി എങ്ങോട്ട് പോകും എന്ന കാര്യത്തിലാണ് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ എന്നൊരു ഭയം കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. അതായത് പലപ്പോഴും പല മാധ്യമ പ്രവർത്തകരൊക്കെ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ചിലപ്പോൾ ഞാൻ ബി ജെ പിയിലേക്ക് പോകും അതിനെന്താ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പിണക്കിയാണ് കോൺഗ്രസ് അയക്കുന്നത്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാരെയൊക്കെ പിണക്കി അയക്കുമ്പോൾ അവരൊക്കെ എവിടെയാണ് പോകാറുള്ളതെന്ന് ചോദിച്ചാൽ അവരൊക്കെ ബി ജെ പിയിൽ പോയ ചരിത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. പ്രത്യേകിച്ച് ആർ എസ് എസിന്റെ ശാഖയ്ക്കൊക്കെ കാവൽ നിന്നിട്ടുള്ള ഒരു വ്യക്തി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയാലും നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. മാത്രമല്ല പ്രത്യേക ക്ഷണിതാവ് എന്ന രീതിയിൽ ഇപ്പൊ അദ്ദേഹത്തെ പിടിച്ച് ഇങ്ങനെ സൈഡത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. പോകാതിരിക്കാനുള്ള തന്ത്രമാണെങ്കിൽ പോലും അത് എനിക്ക് തോന്നുന്ന ഒരു പരിധി വരെ കെ സുധാകരന് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും, തന്നെ ഒതുക്കലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. മാത്രവുമല്ല വി ഡി സതീശനും പ്രതിപക്ഷ നേതാവും തമ്മിലുണ്ടായിരുന്ന വലിയ ഫൈറ്റുകളൊക്കെ നമ്മുടെ മുമ്പിൽ ഉള്ള കഥകളാണ്. മൈക്കിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറഞ്ഞ ഏത് ആ ഈ പ്രയോഗം ഉണ്ടല്ലോ, അത് തെറിവിളികളൊക്കെ നമ്മുടെ മുമ്പിലുള്ളതാണ്. മാത്രവുമല്ല പലപ്പോഴും അധ്യക്ഷനായിട്ടുള്ള കെ സുധാകരനെ അടിച്ചിരുത്തിക്കൊണ്ടായിരുന്നു വി ഡി സതീശൻ പലപ്പോഴും സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവർക്കിടയിൽ സത്യത്തിൽ പലപ്പോഴും വാർത്താ സമ്മേളനം കാണുമ്പോൾ വല്ല അടിയും ഇടിയും ഒക്കെ ഇനിയും നടക്കുമോ എന്ന ഭയം പോലും പല പ്രവർത്തകർക്കും ഒക്കെ നിലവിലുണ്ടായിരുന്നു. എന്തായാലും കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ എടുത്തു വെക്കുമ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഈ നേതാവിനെ പല പ്രവർത്തകർക്കും അറിയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കോൺഗ്രസ് ഒന്നിൽ നിന്നും ഒരു പാഠം പഠിക്കുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷകർ പോലും പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് കോൺഗ്രസ് ധാർഷ്ട്യത്തിന്റെ ഒരു ഒരു രൂപമാണ്. കോൺഗ്രസ് നേതാക്കൾക്ക് സത്യത്തിൽ എങ്ങനെ ഒരു സംസ്ഥാനത്ത് സ്വന്തം പാർട്ടി വളർത്തിക്കൊണ്ടുവരണം, എങ്ങനെ പ്രവർത്തകരുടെ വികാരം അറിഞ്ഞ് പ്രവർത്തിക്കണം എന്നൊന്നും അറിയില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നിലവിൽ പറയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല ഇനിയിപ്പോൾ വരാൻ വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്താണ് കാണാൻ പോകുന്നത്? വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറികൾ ഉടലെടുക്കാൻ പോകുന്നു, ഗ്രൂപ്പ് തർക്കങ്ങൾ ഉടലെടുക്കാൻ പോകുന്നു. ഇനിയാണ് കോൺഗ്രസ് വലിയൊരു പതനത്തിലേക്ക് പോകാൻ പോകുന്നത്. കോൺഗ്രസിൽ നിന്ന് പോകുന്ന നേതാക്കൾ ഏത് പാർട്ടിയിലേക്ക് പോകും എന്നാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. മാത്രവുമല്ല ഇതാ ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്ന് നിൽക്കുന്നു. ഒപ്പം അത് കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമസഭാ ഇലക്ഷനിലേക്ക് പോകേണ്ടതുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ ഇവർ നേരിടാൻ പോകുന്ന പ്രതിസന്ധി വേറൊന്നുമായിരിക്കില്ല. ആരാണ് സണ്ണി ജോസഫ് എന്ന് പഠിപ്പിച്ചു കൊടുക്കലാകും കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സണ്ണി ജോസഫ് ഇതാണ് എന്ന് പറഞ്ഞ് സാധാ പ്രവർത്തകനെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു വരുമ്പോഴത്തേക്കും അടുത്ത നിയമസഭ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ ഇലക്ഷൻ വന്നിട്ടുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഖർഗെ ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തതിന് പിന്നിൽ കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ഇവിടെ ബി ജെ പിയെ വളർത്താനുള്ള നീക്കമാണോ എന്ന് പോലും സംശയിക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. നമുക്കറിയാം, ഇപ്പോൾ ബി ജെ പി വലിയ രീതിയിൽ വേരുറപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ് കേരളത്തിൽ, അല്ലെ? കേരളത്തിൽ ബി ജെ പി അതിതന്ത്രപരമായിട്ടുള്ള പല നീക്കങ്ങൾ നടത്തിക്കൊണ്ട് ഇവിടെ ബി ജെ പിയെ വളർത്താൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് യു ഡി എഫിനെ, അതായത് കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ഒരു അതായത് ദുർബലനായിട്ടുള്ള ഒരു അധ്യക്ഷനെ ഇവർ ഇപ്പോൾ നിയമിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ എന്താണ് കണ്ടിട്ടുള്ളത്? മറ്റുള്ള സംസ്ഥാനങ്ങളിലും ദുർബലരായിട്ടുള്ള പല ഇതുപോലുള്ള അധ്യക്ഷന്മാരെ നിയമിച്ചുകൊണ്ട് കോൺഗ്രസിനെ തകർത്തുകൊണ്ട് അവിടെ ബി ജെ പിയെ വളർത്തുന്ന കാഴ്ചകളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ സംസ്ഥാനങ്ങളൊക്കെ ആരാണ് ഇപ്പോൾ ഭരിക്കുന്നതെന്ന് ചോദിച്ചാൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്. അങ്ങനെ ഒരു ഭയാനകമായ ഒരു ഒരു വേർഷൻ കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ അത്തരത്തിൽ ഒരു ഒരു നീക്കം നടന്നാൽ നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ നടന്നിട്ടുണ്ട്. മണിപ്പൂരിൽ ഇത് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങൾ നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങൾ എടുത്ത് പറയാനാണെങ്കിൽ ഇന്ന് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ബി ജെ പി ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയത് എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ തന്നെയായിരുന്നു അതിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് എന്നുള്ളതാണ് വസ്തുത. മാത്രവുമല്ല, ഇങ്ങനെ ഒരു സണ്ണി ജോസഫിനെ പോലെ ഒരാളെ അധ്യക്ഷനാക്കുമ്പോൾ സ്വാഭാവികമായും വലിയ പൊട്ടിത്തെറികൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടലെടുക്കും എന്ന് ഹൈക്കമാൻഡിന് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇവിടുത്തെ സ്ഥിതിഗതികളെ പറ്റി നല്ല ധാരണയുമുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിപക്ഷത്തിരിക്കുന്നു. പ്രതിപക്ഷം ഏറെ ദുർബലമാണ്. മാത്രവുമല്ല, ഇനി ഒരു ഭരണത്തിൽ വരുമോ എന്ന ഒരു പ്രതീക്ഷ പോലും ഇല്ലാത്ത അവസ്ഥയാണ് നിലവിൽ കോൺഗ്രസിന് കേരളത്തിലുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ സ്വാഭാവികമായും കോൺഗ്രസിന് ആവശ്യം കരുത്തുറ്റൊരു നേതാവായിരുന്നു. കുറച്ചുകൂടി വേണമെങ്കിൽ കെ സുധാകരനെ തന്നെ നിലനിർത്താമായിരുന്നു. പക്ഷേ കെ സുധാകരനെ പോലും തട്ടി നീക്കിക്കൊണ്ട് അവിടെ സണ്ണി ജോസഫിനെ പോലെ ഒരാളെ കൊണ്ടുവന്നുകൊണ്ട് എന്താണ് കോൺഗ്രസ് ഉദ്ദേശമാക്കുന്നത് എന്ന് നോക്കി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്ന് വലിയൊരു വിഭാഗം ആളുകൾ വരും ദിവസങ്ങളിൽ രാജി പോലും വെച്ചുകൊണ്ട് ആ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. സഭ ഒരു പാർട്ടിയെ ഈ പറയുന്നത് പോലെ മൊത്തത്തിൽ വിലക്ക് മേടിച്ചു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ പ്രവർത്തകരെയും നേതാക്കളെയും കൊണ്ടുപോയി എത്തിക്കുന്ന അവസ്ഥ നോക്കൂ. സഭ ഈ പറയുന്നത് പോലെ പല ആളുകളെയും നേതാക്കളെയും ഒക്കെ സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോ സണ്ണി ജോസഫിനെയും ആ ആ അതുപോലെ തന്നെ സഭ സജസ്റ്റ് ചെയ്തിരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പല മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ. സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരാളെ ഒരു കെ പി സി സി അധ്യക്ഷനെ പ്രഖ്യാപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായും പ്രവർത്തകരുടെ ഒരു വികാരം നമ്മൾ മാനിക്കേണ്ടേ? അത് ഇവിടെ മാനിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതിഷേധങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ പിണക്കിക്കൊണ്ട്, കോൺഗ്രസിന്റെ ഇവിടുത്തെ പ്രവർത്തകരെ മൊത്തത്തിൽ പിണക്കിക്കൊണ്ട്, ഇവിടെ ഒരു വേറൊരു ബെൽറ്റ് ഉണ്ടാക്കിക്കൊണ്ട് എന്താണ് ഈ കോൺഗ്രസ്, അതായത് ഇപ്പോഴത്തെ പുതിയ കോൺഗ്രസ് ഇവിടെ ലക്ഷ്യമിടുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വരും വഴിയെ കോൺഗ്രസിന്റെ നിറം മാറുമോ, കോൺഗ്രസ് മൊത്തത്തിൽ താമരയായി മാറുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.